നമുക്ക് റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്നതിനേക്കാൾ അടിപൊളി ടേസ്റ്റിലുള്ള ഒരു കിടിലൻ മുട്ടക്കറി കണ്ടാലോ? അതും വെറും 10 മിനിറ്റിനുള്ളിൽ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ആദ്യം തന്നെ മിക്സിയുടെ ജാറിലോട്ട് 1 ടീസ്പൂൺ കുരുമുളക്, 3/4 ടീസ്പൂൺ പെരിഞ്ചീരകം പൊടിച്ചതായിടുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മുഴുവനെയുള്ള പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് എല്ലാം കൂടെ ചതച്ച് ഞാൻ ദേ ഒരു കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 സവാള അരിഞ്ഞത്, വേപ്പില, ഒരു മീഡിയം സൈസ് തക്കാളി അരിഞ്ഞത്, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 3/4 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 3/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 2 ടേബിൾ സ്പൂൺ എണ്ണയും കൂടെ ഒഴിച്ച് ഇനി എല്ലാം കൂടെ നല്ലപോലെ മിക്സാക്കി എടുക്കാവേ. ഞാൻ ആദ്യം ഉപ്പിടാൻ ഇച്ചിരി മറന്നു പോയിട്ടുണ്ട്, പിന്നെ ഗ്രേവി ആയതിനു ശേഷം ഉപ്പിട്ട് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇതുവരെ ഞാൻ ഗ്യാസ് ഓണാക്കിയിട്ടില്ല. ഇനി മുട്ടയും കൂടെ വെച്ചിട്ട് വേണം നമുക്ക് ഗ്യാസ് ഓണാക്കാൻ കേട്ടോ. ഇനി ഒരിച്ചിരി വെള്ളവും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാവേ. ഞാനൊരു 1/4 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേ കണ്ടില്ലേ, ഇതുപോലൊരു ബൗളിനകത്ത് നമുക്ക് ആവശ്യമുള്ള മുട്ടയും വെച്ചിട്ട് ഒരിച്ചിരി വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി കുക്കർ അടച്ച് വെച്ചിട്ട് രണ്ട് വിസിൽ കഴിയുമ്പോൾ നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. കണ്ടില്ലേ, റെഡി. മുട്ടയെല്ലാം നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇനി മുട്ടയുടെ തൊലിയൊക്കെ മാറ്റി നമുക്ക് ഗ്രേവിയിലോട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, ഗ്രേവിയൊക്കെ നല്ല വെന്ത് തക്കാളിയും സവാളയും ഒക്കെ നല്ല വെന്ത് കുഴഞ്ഞും വന്ന് മുട്ടയും വെന്ത് കിട്ടി. എളുപ്പമല്ലേ, ഈസി റെസിപ്പി അല്ലേ. ഞാൻ ഉപ്പിട്ടിട്ടില്ലായിരുന്നു, ഇപ്പോഴാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത് ഒരു ഇച്ചിരിക്ക് പഞ്ചസാര ഇട്ട് കൊടുത്ത് ആ മസാല എല്ലാം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാര ഇട്ടാൽ മതി. ഇതേ പുഴുങ്ങിയ മുട്ടയുടെ തൊലിയൊക്കെ ഉരിച്ച് അതും ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ ഒന്ന് തിളച്ച് കഴിഞ്ഞപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി. അപ്പോൾ രാവിലത്തെ ഈ തിരക്കിൽ ബുദ്ധിമുട്ടുന്ന എല്ലാവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. നിങ്ങൾക്ക് എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Thank you.